പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം കൊച്ചി കടലിൽ മുങ്ങിയ കപ്പലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. കണ്ടെയ്നർ കപ്പലാണ് മുങ്ങിയത്. അതിൽ നിന്ന് പുറത്തു വന്ന രാസപദാർത്ഥങ്ങൾ വെള്ളത്തിൽ കൂടി മിക്സായി വരുന്നതാട്ടോ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ഇനി ഈ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർ കടൽ മീനുകളൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത് എന്തൊക്കെ കെമിക്കലാണ് എന്താണെന്നൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പല കണ്ടെയ്നർ ബോക്സുകളും പല ഏരിയയിൽ നിന്നാട്ടോ കണ്ടുപിടിക്കുന്നത്. കൊച്ചിയിൽ മാത്രമല്ല, കൊച്ചിക്ക് ചുറ്റുപാടുള്ള ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കുറച്ച് ഏരിയയിലുള്ള ആൾക്കാർ നല്ല ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. കടലിൽ കടലിന്റെ ചുറ്റുപാടും താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരമാലകൾ നല്ലപോലെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ഈ പത കരയിലേക്ക് വരികയാണ്. അപ്പൊ ഈ പ്രദേശവാസികളെല്ലാവരും തടിച്ചു കൂടിയത് കാഴ്ചക്കാരെ നോക്കി നിൽക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതിൻ്റെ അടുത്ത് പോകരുത്. കാരണം ഇതിന്റെ ദൂഷ്യഫലങ്ങൾ, അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. നമ്മൾ മാക്സിമം ആ ഏരിയയിൽ പോകാതിരിക്കാൻ നല്ലത്. കാരണം കടൽക്ഷോഭമൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ആ ഏരിയയിൽ താമസിക്കുന്നവർ കുടിവെള്ളമൊക്കെ നല്ല പോലെ ശ്രദ്ധിച്ചു വേണം യൂസ് ചെയ്യാൻ. ഈ പ്രദേശവാസികൾ ആരും ഇനി ഈ കടലിൽ നിന്ന് ഇപ്പം ഇതിന്റെ റിസൾട്ട് വരുവോളം മീനുകളൊന്നും ഭക്ഷിക്കാതിരിക്കാണ് നല്ലത്. ഇത് ഒരുപാട് ദൂരത്തുണ്ട് കേട്ടോ. നമുക്ക് കണ്ണെത്താ ദൂരത്തേക്ക് പടർന്നിട്ടുണ്ട് ഇത്. ഈ കണ്ടെയ്നറുകൾ പല സ്ഥലങ്ങളിലായിട്ട് പൊങ്ങിയിട്ടുമുണ്ട്. അതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ കാഴ്ചക്കാരെ നിന്ന് പോലീസുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കി തീർക്കരുത്. എല്ലാവരും അവിടുന്ന് മാറി നിന്ന് അവരോട് സഹകരിച്ചു കൊടുക്കുക.